നമസ്കാരം. പോലീസിന്റെ കാക്കിയില്ലെങ്കിലും ഓട്ടോ ഡ്രൈവറുടെ കാക്കിയിലും കുറ്റകൃത്യം ചെയ്തയാളെ അകത്താക്കാമെന്ന് തെളിയിച്ചിരിക്കുകയാണ് കണ്ണൂർ ജില്ലയിലെ ഓട്ടോറിക്ഷ ഡ്രൈവർ. ഷെർലക് ഹോംസിനെ വെല്ലുന്ന നിരീക്ഷണ പാഠവും ജാഗ്രതയും സന്ദേഹവുമെല്ലാം ഒരേ സമയം മനസ്സിൽ ഒരു കുറ്റാന്വേഷകന് സമാനമായി വന്നപ്പോഴാണ് മനോജിന് പ്രതിയെ തന്ത്രപരമായി പിടികൂടാൻ കഴിഞ്ഞത്. തന്റെ ഓട്ടോറിക്ഷയിൽ കയറിയത് കൊലക്കേസ് പ്രതിയാണെന്ന് തിരിച്ചറിഞ്ഞത് മുതൽ തുടങ്ങിയിരുന്നു മനോജിന്റെ രഹസ്യതന്ത്രങ്ങൾ. ഇതോടെ ഓട്ടോ വഴിതിരിച്ചുവിട്ട് ഡ്രൈവർക്ക് പ്രതിയെ അകത്താക്കാൻ ഏതാനും നിമിഷങ്ങൾ കൂടി മാത്രം മതിയായിരുന്നു. തന്റെ ഓട്ടോറിക്ഷയുടെ പിന്നിൽ രാത്രിയിലിരുന്ന് യാത്ര ചെയ്യുന്നത് അരുംകൊല നടത്തിയ ഇതര സംസ്ഥാനക്കാരനാണെന്ന് തിരിച്ചറിഞ്ഞ ഓട്ടോറിക്ഷ ഡ്രൈവർ പ്രതിയെ അകത്താക്കിയത് ഞൊടിയിടയ്ക്കുള്ളിലായിരുന്നു. മൊറാഴയിൽ സഹപ്രവർത്തകനെ ക്രൂരമായി വെട്ടിക്കൊന്ന പ്രതിയാണെന്ന് വ്യക്തമായെങ്കിലും മനസാന്നിധ്യം വെടിയാതെ തന്ത്രപൂർവ്വം പ്രതിയെ വളപട്ടണം പോലീസ് സ്റ്റേഷനിലെത്തിച്ചാണ് മനോജ് നാടിന് അഭിമാനമായത്. ഞായറാഴ്ച രാത്രി എട്ടിരുപതിന് മൊറാഴ കൂളിച്ചാലിൽ ഇതര സംസ്ഥാന തൊഴിലാളിയായ ഇസ്മായിൽ എന്ന ധാലിം ഖാനെ വെട്ടിക്കൊന്ന പ്രതി ഗുഡു രക്ഷപ്പെടാൻ കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകാൻ വിളിച്ച ഓട്ടോറിക്ഷ മൊട്ടമ്മൽ ചെമ്മരവയലിലെ വി വി ഹൗസിൽ കെ വി മനോജ് കുമാറിന്റെതായിരുന്നു. കൊലപാതക വിവരം ഈ സമയത്ത് മനോജ് അറിഞ്ഞിരുന്നില്ല. വളപട്ടണത്തെത്തിയപ്പോഴാണ് കൊലപാതകം നടന്ന വിവരം സുഹൃത്ത് ഫോണിൽ അറിയിക്കുന്നതും പ്രതി തന്റെ വണ്ടിയിലെ യാത്രക്കാരനാണെന്നും മനോജ് മനസ്സിലാക്കുന്നത്. ആദ്യം നടുക്കമുണ്ടായെങ്കിലും കളരിവാതുക്കൽ വഴി ഓട്ടോ നേരെ വളപട്ടണം പോലീസ് സ്റ്റേഷനിൽ എത്തിക്കുകയായിരുന്നു. വിവരമറിഞ്ഞ വളപട്ടണം പോലീസ് പ്രതിയെ ഉടൻ കസ്റ്റഡിയിലെടുത്തു. മനോജിന്റെ ഇടപെടൽ കാരണമാണ് കൊലപാതക കേസിലെ പ്രതിയെ പെട്ടെന്ന് അറസ്റ്റ് ചെയ്യാൻ പോലീസിന് സാധിച്ചത്. പ്രതിയെ പിടികൂടാൻ സഹായിച്ചതിന് കണ്ണൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി മനോജിനെ അഭിനന്ദിച്ചു.